Everyone, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചെറിയ സിമ്പിളായിട്ടുള്ള കറിയായിട്ടൊന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. സാമ്പാറും പപ്പടം വറുത്തതൊക്കെ ആയിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അത്യാവശ്യം പച്ചക്കറികൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 50 രൂപക്കായിട്ട് നമ്മൾ വാങ്ങിച്ചെന്നാലും അത്യാവശ്യമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മുഴുവനായിട്ട് ഇന്ന് സാമ്പാറൊക്കെ ആയിട്ട് എടുക്കണില്ല. അപ്പോൾ മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ആളുകളില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് മുഴുവൻ എടുത്തിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികൾ മാത്രം എടുത്തിട്ടാണ് അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് കുമ്പളം, സോറി വെള്ളരിക്ക, മത്തങ്ങ, ചെരക്ക, ഒരു ഉരുളൻകിഴങ്ങും, പിന്നെ ഇത് വെള്ളരിക്ക, പിന്നെ പയറും. അപ്പോൾ പരിപ്പ് അടുപ്പത്ത് തീമിട്ടുണ്ട് കേട്ടോ. പരിപ്പ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത പോലെ എടുക്കണം. അത് ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കുഴഞ്ഞു പോകും, അതുകൊണ്ട് ഉടഞ്ഞു പോകും. അപ്പം നമ്മൾ അതിൻ്റെ ഇത് ഈ വലിയ കഷ്ണങ്ങളുടെ കൂടെ നമ്മളത് ഇടുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ചെറിയൊരു പീസ് മത്തങ്ങയും പിന്നെ ഒരു 2 ക്യാരറ്റും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ എങ്ങനെയാണോ സാമ്പാർ ഉണ്ടാക്കുന്നത് വെച്ചാൽ അത് ഇതിലൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഓരോരുത്തരും ഉണ്ടാക്കുന്നത് വ്യത്യസ്തമാണല്ലോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇതിലിപ്പോൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം കേട്ടോ. നമ്മളിവിടെ പരിപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കഷ്ണങ്ങളൊക്കെ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സാമ്പാർ കഷ്ണം ഇങ്ങനെ കൂടുതൽ കിട്ടുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ബാക്കി കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഒന്നെങ്കിൽ അവിയലുണ്ടാക്കും, അല്ലെങ്കിൽ ഉപ്പേരി ആക്കും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്യും. മുഴുവൻ അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ വേസ്റ്റ് ആവുമല്ലോ, അത് വേണ്ട വെച്ചിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ നമുക്കിതിനി കുറച്ചുകൂടി ഉപ്പിട്ട് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറച്ചുകൂടി ഇട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സാമ്പാർ പൊടിയും ഇത്തിരി മല്ലിപ്പൊടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് മുളകും പൊടി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പച്ചമുളക് 2 പച്ചമുളക് ഇട്ടാൽ മതി. വേപ്പില ഇട്ടിട്ട് നമുക്കത് 2 വിസിലടിക്കുന്നവരെ, നമുക്കിവിടെ ഇത് ഈ കുക്കറിൽ 2 വിസിലടിച്ചാൽ കറക്റ്റ് വേവാണ്. അപ്പോൾ നിങ്ങളുടെ കുക്കറിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ കൂടെ നമ്മൾ കായല്ലേ, കായം കൂടി ഇടുക കേട്ടോ. കായത്തിൻ്റെ പൊടിയല്ല, ഒരു കട്ട പോലത്തെ കായ ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഒരു കഷ്ണം കായ ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന്, കൂടാൻ പാടില്ല കായ ഇട്ട് കൊടുക്കുമ്പോൾ, ആവശ്യത്തിന് ചെറിയൊരു കഷ്ണം കായ ഇട്ട് കൊടുക്കാം. കായ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. കായം അപ്പോൾ കായ അങ്ങനെ കഷ്ണം ഇട്ട് കൊടുത്ത് തന്നെ പിന്നെ കായത്തിൻ്റെ പൊടി ഇടേണ്ട ആവശ്യമില്ല. ഞാനിതാ ഇത്ര മൂന്ന് ചെറിയ ഒരു കഷ്ണം കായാണ് ഇതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് വെള്ളം പാകണം നോക്കിയിട്ട് വെള്ളം ഇത്തിരി കൂടി ആക്കിയിട്ട് ഈ കഷ്ണം വെന്ത് വരുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, ഞങ്ങളിവിടെ കുറച്ച് കട്ടിയിലുള്ള സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുക. ചിലർക്ക് നല്ല വെള്ളം പോലുള്ള സാമ്പാറായിരിക്കും ഇഷ്ടമുണ്ടാവുക. നമ്മളിവിടെ കട്ടിയുള്ള സാമ്പാറാണ് ഉണ്ടാക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. അളവ് ഞാനൊരു കൈക്കണക്കായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ബാക്കി നമുക്ക് ഇത് തൂമിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ പുളി ഒരു കുറച്ച് പുളി ഒരുപാട് കൂടാൻ പാടില്ല, കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയുടെ ഇട്ട് കൊടുക്കും കേട്ടോ. ചെറിയ കഷ്ണം ശർക്കര. നമുക്ക് ആവശ്യത്തിന് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കപ്പോൾ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് സാമ്പാറിലിടാനായിട്ടുള്ള മല്ലിയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിലേക്ക് എന്തായാലും മല്ലിയില ഇടണം. അപ്പോൾ മല്ലിയില എനിക്കത് നിർബന്ധമാണ് കേട്ടോ. സാമ്പാറിലിടുമ്പോൾ, സാമ്പാർ ഉണ്ടാക്കുമ്പോൾ മല്ലിയില ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വാഷ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് ആവശ്യമുള്ളത് എടുക്കാം. നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് കവറിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അതാകുമ്പോൾ കുറച്ച് കാലം കൂടി നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കൂടുതൽ നമുക്ക് ഇരിക്കും കേട്ടോ, അത് നാശാവാതെ തന്നെ. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഈ വേരിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതൊരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമ്മുടെ സാമ്പാർ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല കട്ടിയിലാണ് കേട്ടോ സാമ്പാർ. നമുക്കിതിനെ ഒന്ന് തൂമിക്കാം കേട്ടോ. വെണ്ടക്ക അത്യാവശ്യം വെന്തതാണ്. അപ്പോൾ നമുക്കിതിനെ തൂമിക്കാം. അപ്പം നമ്മളിവിടെ ഓയിൽ വെച്ചിട്ട്, സോറി വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ചുകൂടി സാമ്പാർ പൊടി കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ സാമ്പാറിലേക്ക് ഇടാം കേട്ടോ, കറിയിലേക്ക് ഇടാം. അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയുള്ളൂ നമ്മളെ സാമ്പാറിൻ്റെ പരിപാടി.